ഈ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്താകുമെന്നുറപ്പായതോടെ മുതിർന്ന താരം രവീന്ദ്ര ജഡേജയ്ക്കെതിരെ ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകർ. ഈ സീസണിലെ ഏറ്റവും വലിയ നഷ്ടക്കച്ചവടമാണ് ജഡേജയെന്ന് ചെന്നൈ ആരാധകർ പരിഹസിക്കുന്നു. ജഡേജയെ നിലനിർത്താൻ ഫ്രാഞ്ചൈസ് തീരുമാനിച്ചപ്പോൾ മുതൽ ആരാധകരിൽ അതൃപ്തിയുണ്ടായിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ശരാശരി പ്രകടനം മാത്രമാണ് ജഡേജ ഈ സീസണിൽ നടത്തിയിരിക്കുന്നത്. ബാറ്റിങ്ങിൽ 9 മത്സരങ്ങളിൽ നിന്ന് 27.67 ശരാശരിയിൽ നേടിയിരിക്കുന്നത് 166 റൺസ് മാത്രം. 125.76 ആണ് സ്ട്രൈക്ക് റേറ്റ്. നിർണായക സമയത്ത് ക്രീസിലെത്തിയാലും ടീമിനായി വേണ്ടത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ജഡേജയ്ക്ക് സാധിച്ചിട്ടില്ല. ബൗളിങ്ങിലും സ്ഥിതി വ്യത്യസ്തമല്ല. 9 കളികളിൽ 8.23 ഇക്കോണമിയിൽ വീഴ്ത്തിയിരിക്കുന്നത് 6 വിക്കറ്റുകൾ മാത്രം. കഴിഞ്ഞ സീസണിലും ജഡേജയുടെ ബാറ്റിംഗ് ബൗളിംഗ് പ്രകടനം ശരാശരി മാത്രമായിരുന്നു. മെഗാ താരലേലത്തിന് മുന്നോടിയായി 18 കോടിക്കാണ് ജഡേജയെ ചെന്നൈ നിലനിർത്തിയത്. ഒരുപക്ഷേ താരത്തെ റിലീസ് ചെയ്ത ശേഷം ഈ തുകയ്ക്ക് രണ്ട് യുവ ഓൾറൗണ്ടർമാരെ സ്വന്തമാക്കാനുള്ള അവസരം ചെന്നൈക്കുണ്ടായിരുന്നു. എന്നാൽ മഹേന്ദ്ര സിംഗ് ധോണി, രവീന്ദ്ര ജഡേജ എന്നിവർക്കായി വൻ തുക മുടക്കി വിൻറ്റേജ് വികാരം നിലനിർത്താനാണ് മാനേജ്മെൻറ്റ് ശ്രമിച്ചത്. ആ തീരുമാനം പാളിപ്പോയെന്നാണ് ആരാധകരുടെ പ്രതികരണത്തിൽ നിന്നടക്കം.